നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ് നിങ്ങളെല്ലാവരും ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതായത് ഒരു ഫസ്റ്റ് വൺ വീക്കിൽ നിങ്ങൾക്ക് വയറിന് നല്ലൊരു അസ്വസ്ഥതയൊക്കെ ഫീൽ ഫീലായിട്ടുണ്ടായിരിക്കാം അതായത് മോശം പോകാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഒരു കോൺസ്റ്റിപ്പേറ്റഡ് ആയിട്ടൊക്കെ നിങ്ങൾ പലരും നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം അപ്പോൾ എന്തുകൊണ്ടാണ് അത് വരുന്നത് അതുപോലെ തന്നെ മറ്റുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള മറ്റുള്ള റീസൺസ് എന്തൊക്കെയാണ് അപ്പോൾ നമുക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് അപ്പം ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ പെട്ടെന്ന് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വരാനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ അളവ് നോർമലി കുറയ്ക്കുകയാണ് നോർമലി നിങ്ങൾ ആദ്യമൊക്കെ ഒരുപാട് ഫുഡ് കഴിക്കുന്നുണ്ടായിരിക്കും രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും അപ്പം ഇതെന്താണെങ്കിലും ഒരു സമയം എത്തുന്ന സമയത്ത് ഇതിൻ്റെ ഡൈജഷൻ കഴിഞ്ഞിട്ട് എന്താണെങ്കിലും ഇത് എക്സ്പെൽ ഔട്ട് ചെയ്യണം ഇത് പുറത്ത് തള്ളണം പക്ഷേ നമ്മൾ ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് എന്താ നമ്മൾ ഈ ആഹാരം കുറയ്ക്കുക ചില പരിഹാരം കംപ്ലീറ്റ് ഒഴിവാക്കുന്നുണ്ട് ഷുഗർ കട്ട് പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാത്രം അപ്പം അതിനൊരു സമയം എടുക്കും അതിൻ്റെ ഡൈജഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ആ ഒരു മലാശയത്തിൽ ഈ ഒരു മലം ഫോം ചെയ്യാൻ കുറച്ചൊരു ടൈം എടുക്കും എന്ന് വെച്ചാൽ അത് ഫില്ലാവാൻ കുറച്ച് ടൈം എടുക്കും അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ പോവും നിങ്ങൾക്ക് മോശം പോവില്ല എന്നല്ല ചില ആളുകളിൽ അത് കോൺസ്റ്റിപ്പേറ്റഡ് പോലെ കാണിക്കും ചിലപ്പോൾ വെള്ളം കൂടി കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് പക്ഷേ ചില ആളുകൾ ആ ഒരു ടൈമൊക്കെ അത് തെറ്റി പോവാറുണ്ട് അപ്പോൾ രാവിലെ തന്നെ ഒട്ടുമിക്ക ആളുകളും ഈ ബാത്റൂമിൽ പോകുന്നവരുണ്ട് പക്ഷേ ചിലപ്പോൾ ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ടൈമിലൊക്കെ ചെയ്ത് കുറച്ച് ചേഞ്ചസ് വരാറുണ്ട് രാവിലെ പോവാതെ ചിലപ്പോൾ അതിൽ ഈവനിങ്ങിലോട്ട് മാറുന്നു കാരണം നമ്മുടെ വയറ് സ്റ്റൊമക്ക് ഫില്ലായി ഫില്ലായി വരുന്നതല്ലേ ഉള്ളൂ അപ്പം അതുകൊണ്ടാണ് ഈ എടുക്കുന്ന സമയത്ത് അങ്ങനെ സംഭവിക്കുന്നത് അതല്ലാതെ ഒരുപാട് റീസൺസ് ഉണ്ട് ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം വരാൻ അതിനുള്ള ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് വയസ്സ് നമുക്ക് വയസ്സുകൊണ്ട് കുറച്ച് പ്രായമാവുന്ന സമയത്ത് നമുക്കിങ്ങനെയുള്ളൊരു കോൺസ്റ്റിപ്പേഷൻ വരാം അതായത് നിങ്ങൾ കുറച്ചൊരു ഫിഫ്റ്റി പ്ലസ് ഒക്കെ ആവുന്ന സമയത്ത് ഒരു പണ്ടുള്ള പോലെ ഒരു സ്മൂത്തായിട്ട് നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോയിട്ട് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് കണ്ടുവരാറുണ്ട് അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത് നമ്മുടെ മെറ്റബോളിസൊക്കെ ഒന്ന് കുറയും ഒരു ഏജ് എത്തുന്ന സമയത്ത് ഓർഗൻസ് ഒക്കെ എന്താകും അവർ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അവർക്കും വരില്ല ചെറുതായിട്ടുള്ള ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും ചെറുതായിട്ട് ഇങ്ങനെ ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തികളിൽ കോൺസ്റ്റിപ്പേഷനും ഇടയ്ക്കിടയ്ക്ക് പൈൽസും ഈ ഫിഷർ പോലുള്ള ഒക്കെ നമ്മൾ കണ്ടുവരാറുണ്ട് അപ്പം അതൊന്നുമില്ല അത് നമ്മൾ മാക്സിമം നമ്മുടെ ഭക്ഷണത്തിലൂടെ ചേഞ്ചസ് വരുത്തുക എന്നുള്ളതാണ് പിന്നെ ചില ആളുകൾ പ്രായ എത്തുന്ന സമയത്ത് അവരൊരു ഏർലി ഏജിൽ കഴിച്ച പോലെയല്ല ഒരു വയസ്സ് എത്തുന്ന സമയത്ത് കഴിക്കുക അവർ പറയുന്നത് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല പണ്ടത്തെ പോലെ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ നമ്മുടെ ഒരു ഇൻടേക്കും അവിടെ കുറയുന്നുണ്ട് ഇൻടേക്കും കുറയുന്നതുകൊണ്ടാണ് ഒരു ഔട്ട്പുട്ട് അവിടെ ഇല്ലാത്തത് അപ്പം അതൊരു റീസൺ ആണ് രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് സ്ട്രെസ്സാണ് അമിതമായിട്ട് ടെൻഷനടിക്കുന്നത് നമുക്ക് അമിതമായിട്ട് ടെൻഷനടിക്കാം നമ്മുടെ ജോലിയിൽ ഭയങ്കര സ്ട്രെസ്സാണ് ചിലപ്പോൾ വീട്ടിലെ പല സാഹചര്യം കൊണ്ടും നമുക്ക് സ്ട്രെസ്സുണ്ട് ടെൻഷനുണ്ടെങ്കിലൊക്കെ നമ്മുടെ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് ബോഡിയിൽ നടക്കും കോർട്ടിസോൺ ഹോർമോൺസൊക്കെ കൂടുതൽ ഉല്പാദിപ്പിക്കപ്പെടും അതിൻ്റെ ഭാഗമായിട്ട് ഡൈജസ്റ്റീവ് എൻസൈംസ് ഒക്കെ കുറയാണ് ചെയ്യുന്നത് ഈ പ്രോപ്പറായിട്ട് ദഹനത്തിന് സഹായിക്കുന്ന കുറച്ച് എൻസൈംസ് ഉണ്ട് അപ്പം അതിൻ്റെ പ്രൊഡക്ഷൻ കുറയും കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോഷൻ ക്ലിയർ ആയിട്ട് പോകത്തില്ല അപ്പം അതെന്ത് ചെയ്യണം നിങ്ങൾ കുറയ്ക്ക് തന്നെ വേണം സ്ട്രെസ്സ് നിങ്ങൾ കുറേ സ്ട്രെസ്സ് അടിച്ച് നടക്കുന്നവർക്ക് എപ്പോഴും കോൺസ്റ്റിപ്പേഷനാണ് കോൺസ്റ്റിപ്പേഷൻ വന്നിട്ട് അവർക്ക് പിന്നെ വരുന്നൊരു കംപ്ലയിൻറ്റ് എന്താന്ന് സ്കിൻ കംപ്ലയിൻറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് സ്കിന്നിന് ബുദ്ധിമുട്ടുകൾ വരുന്നത് അപ്പോൾ ഇതൊക്കെ പരസ്പരം ആണ് നമ്മുടെ മൈൻഡും നമ്മുടെ വയറും നമ്മുടെ സ്കിന്നും പരസ്പരം കണക്റ്റഡ് ആണ് അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യരുത് അമിതമായിട്ട് ടെൻഷൻ അടിക്കരുത് അപ്പം നിങ്ങൾ ഘട്ടപ്പോഴെന്തിരിക്കണം ഓക്കെ ആയിട്ട് വെക്കുകയും വെക്കണം എന്നാൽ മാത്രമേ നമുക്ക് ഈ സ്കിൻ ഒക്കെ കുറയ്ക്കാൻ സാധിക്കുള്ളൂ അതൊരു മെയിൻ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഐ ബി എസ് പേഷ്യൻസിൽ ഐ ബി എസ് പേഷ്യൻസിൽ അവർക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോവാറുണ്ട് ചിലപ്പോൾ അവർക്ക് ലൂസ് മോഷൻ ആയിരിക്കും ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും അപ്പോൾ അതെന്ത് ചെയ്യണം നിങ്ങൾ കുറച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം മൂന്നാമതായിട്ട് പറയുന്നത് സ്ലീപ്പാണ് നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു ഉറക്കം കിട്ടുന്നില്ല അല്ലെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾ ഉറങ്ങുന്ന ടൈമും ടൈമൊക്കെ തെറ്റാണ് അതായത് വ്യത്യസ്തമായിട്ടുള്ള സമയത്ത് കിടന്നുറക്കുന്നു എപ്പോഴെങ്കിലും ഒക്കെ എഴുന്നേൽക്കുന്നു അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു സർക്കാരിൻ ഋതുണ്ട് കീപ്പ് ചെയ്തു പോകുന്നത് ആ ഒരു ക്ലോക്കിൽ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തും ഈ ഒരു ബയോളജിക്കൽ ക്ലോക്ക് നമ്മളെപ്പോഴും ഒരു സെയിം റേറ്റിൽ തന്നെ കീപ്പ് ചെയ്തിട്ട് പോകണം അത് കുറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ് അപ്പം എന്ത് ചെയ്യണം നിങ്ങൾ കറക്റ്റ് തെറ്റായിട്ടൊരു ഉറക്കത്തിൻ്റെ ഒരു സമയം ഫിക്സ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം ഇപ്പം ചില ആളുകളൊക്കെ ഉണ്ട് ഈ രാത്രി ഒരുപാട് സമയം ഈ ഫോൺ കണ്ട് കണ്ണിന് ആ ഒരു ക്ഷീണം കൊടുത്തിട്ട് അവർ ഉറങ്ങും അത് അവരെ ശീലിച്ച് അവർ പറയുന്നത് ഫോൺ കണ്ടിട്ട് അല്ലെങ്കിൽ എനിക്ക് ടി വി കണ്ടിട്ട് ഇത് കണ്ട് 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 മാത്രമേ ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് ഇത് പറയാറുണ്ട് അപ്പം നിങ്ങളതൊരു ബാഡായിട്ടുള്ളൊരു ഹാബിറ്റാണത് അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യുക അത് സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുക എർലി ആയിട്ട് നിങ്ങളൊരു ബുക്ക് വായിച്ചിട്ട് കിടന്നുറങ്ങിയാലും അതൊന്നും വലിയൊരു സ്ട്രെയിൻ നമ്മൾ കൊടുക്കുന്നില്ല നിങ്ങൾ ഈ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഡാർക്ക് റൂമിൽ ഫോൺ പിടിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണിനാണ് പിന്നെ ഫ്യൂച്ചറിൽ പ്രശ്നം വരുന്നത് നമുക്ക് ഈ ഷോർട്ട് സൈറ്റ് പോലുള്ള പ്രശ്നങ്ങൾ ലോങ്ങ് സൈറ്റ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാം അപ്പം നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഈ നല്ലൊരു ഉറക്കം കിട്ടാൻ ചില ആളുകൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട് നല്ലൊരു ഉറക്കക്കുറവുണ്ട് അല്ലെങ്കിൽ ഡോക്ടറെ നല്ലൊരു ഉറക്കം കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് അപ്പം അത് കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഗാഡ്ജറ്റ്സിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക ഈ രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് എന്ത് ചെയ്യുക ഒന്ന് കുളിക്കാനൊക്കെ നോക്കുക ഒന്ന് മോഡിയൊക്കെ ഒന്ന് തണുപ്പിക്കുക അതുപോലെ തന്നെ റൂമൊക്കെ കുറച്ച് ഡാർക്കൻ ആക്കി വെക്കുക ഡാർക്കൻ ആക്കി വെക്കുക പിന്നെ ഫുൾ ഡച്ച് ഫ്രീ ആയിട്ട് നമ്മുടെ റൂം ഒരട്ടായിട്ട് നമുക്കൊരു പ്ലെസൻറ്റ് ഫീലിങ്സ് തരണം നമ്മുടെ റൂം എന്ന് പറയുന്നത് അപ്പം ആ രീതിയിലൊക്കെ നിങ്ങൾ കീപ്പ് ചെയ്തു പോകാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൊണ്ടൊക്കെ ആണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ എടുക്കുക ഇതിന് നന്നായിട്ട് നിങ്ങൾ ഉറങ്ങുക ഉറങ്ങിയാൽ മാത്രമേ ഈ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങള് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുള്ളൂ പിന്നെ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ് നമ്മുടെ ആ ലൈഫ് സ്റ്റൈൽ ചേയ്ഞ്ചസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഭക്ഷണ രീതികളും ഒരു വ്യായാമം ഇല്ലാത്തൊരു ലൈഫ് സ്റ്റൈലുമാണ് ചില ആളുകൾ മരുന്ന് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന വ്യക്തികളുണ്ട് ഇപ്പം ഷുഗർ പേഷ്യൻസ് ഷുഗറിനുള്ള മരുന്ന് വാങ്ങിയിട്ട് പോകും അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക് മരുന്ന് കഴിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇത് കുറയ്ക്കണം അവർക്ക് ഭക്ഷണം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ് സമയമില്ല ഇതാണ് അവർ പറയുന്നത് പക്ഷെ നമ്മുടെ ബോഡി എത്ര കാലം മുൻപോട്ട് പോകണം എന്ന് ഡിസൈഡ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ് നിങ്ങൾക്ക് ഈ സമയമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വരുന്നത് നമ്മൾ സമയം കണ്ടെത്തണം എല്ലാവർക്കും ഉള്ളതൊരു സെയിം സമയമാണ് അപ്പം അത്ര സമയം നമുക്ക് ഫ്രീ ആയിരിക്കുന്നു അത്രയും സമയം നമ്മൾ എന്താ ചിന്തിക്കുക ഫോണിൽ ക കളിച്ചിരിക്കാം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണ് നമ്മൾ അപ്പോൾ അങ്ങനെയുള്ള ഈ സ്വഭാവങ്ങളൊക്കെ നിങ്ങൾ മാറ്റിയിട്ട് കുറച്ചും കൂടി എന്താവുക ഒന്ന് ആക്റ്റീവ് ആവുക അന്ന് എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ ഈ കോൺസ്റ്റിപ്പേഷൻ ആക്കുന്ന ഫുഡുകൾ ഫൈബർ കുറഞ്ഞത്വയാണ് നാരുകൾ കുറഞ്ഞ ഭക്ഷണം നിങ്ങൾ കട്ട് ചെയ്യുക അതാണ് നിങ്ങൾക്ക് ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസസ് നാരുകൾ കൂടുതലായിട്ടുള്ളത് വെജിറ്റബിൾസിലാണ് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്ന എന്താണ് സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ മാറ്റി മാറ്റിവയ്ക്കും കറി മാത്രം എടുത്ത് കഴിക്കും അങ്ങനെയുള്ള വ്യക്തികളുണ്ട് അപ്പം സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് ഫൈബർ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പം ഈ വെണ്ടയ്ക്ക അല്ലെങ്കിൽ മുരിങ്ങ അതിൻ്റെ അകത്ത് ഇടുന്നത് അല്ലെങ്കിൽ വേറെ ഏത് ബീൻസോ ഏത് പച്ചക്കറിയോ അതിൻ്റെ അകത്ത് ഇടുന്നുണ്ടോ അതൊക്കെ എന്താണ് ക്യാരറ്റ് ഇതൊക്കെ ഫൈബർ റിച്ച് ആണ് അപ്പം അതൊക്കെ മാക്സിമം സെലക്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ വരില്ല അപ്പം ആ രീതിയിൽ അതുപോലെ തന്നെ വേറെ എന്ത് പച്ചക്കറികൾ ഉണ്ടാക്കുകയാണെങ്കിലും ഒരുപാട് പച്ചക്കറികൾ ഉണ്ടാക്കി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയെന്ന് പറയുന്നത് അവിയലാണ് അവിയൽ നമ്മുടെ മൂടിക്ക് നല്ലതാണ് കാരണം അതിൽ ഡിഫറെൻറ്റ് പച്ചക്കറികളും പ്ലസ് ഒരു പ്രോബയോട്ടിക് ആയിട്ടുള്ള തൈരും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് തേങ്ങയും വരുന്നുണ്ട് അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണത് അപ്പോൾ അത് എന്ത് ചെയ്യുക നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അതുപോലെ തന്നെ ബീൻസ് ബീൻസിൽ ഫൈബറിൻ്റെ അളവ് കൂടുതലാണ് അപ്പോൾ ബീൻസ് നിങ്ങൾ കഴിക്കാം മാക്സിമം പിന്നെ ഈ ഗോതമ്പിലാണെങ്കിലും ഫൈബർ വരുന്നുണ്ട് അപ്പം ഗോതമ്പ് കൊണ്ട് ഒന്നോ രണ്ടോ ചപ്പാത്തി രാത്രിയൊക്കെ ഒന്ന് കഴിക്കുന്നതൊക്കെ ഈ പ്രശ്നങ്ങൾ കുറയ്ക്കും അതിൻ്റെ കൂടെ കുറച്ച് സാലഡും കൂടി കട്ട് ചെയ്ത് കഴിക്കാം ചില ആളുകളുണ്ട് അവർക്ക് ഈ നോൺ വെജ് മാത്രം കിട്ടിയാലേ ഫുഡ് ഇറങ്ങത്തുള്ളൂ അപ്പോൾ നോൺ വെജ് നിങ്ങൾ കഴിച്ചോളൂ നിങ്ങളിപ്പോൾ ചിക്കനും മീനും കഴിച്ചോളൂ അതുപോലെ മുട്ട കഴിച്ചോളൂ യാതൊരു പ്രശ്നവും ഇല്ല ഈ പറയുന്ന ഫൈബർ കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ സാലഡ്സ് നിങ്ങൾ സൈഡിൽ നിർബന്ധമായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാവുന്നതേ ഉള്ളൂ അപ്പം അതെന്ത് ചെയ്യുക നിങ്ങളെ ലൈഫിലോട്ട് കൊണ്ടുവരിക അപ്പം നിങ്ങളൊരു ഫിഷ് കഴിക്കുമ്പോൾ അത് കറി വെച്ച് കഴിക്കുന്നത് ഒരുപാട് ഗുണങ്ങൾ തരുന്നു അല്ലേ നമ്മളത് പൊരിച്ച് കരിച്ച് അതിനുള്ള ഗുണങ്ങൾ മൊത്തം ഈ ഒമേഗ ത്രീ ഒക്കെ നഷ്ടപ്പെടുത്തിയിട്ടാണ് നമ്മളെല്ലാവരും കഴിക്കുന്നത് അത് പ്രശ്നം തന്നെയാണ് അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ കുറച്ചിട്ട് ഒരു ഹെൽത്തി രൂപത്തില് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാവും ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക അതുപോലെ തന്നെ നമ്മളിപ്പോൾ പുറത്തു നിന്നൊക്കെ കഴിക്കുന്ന സമയത്ത് കൂടുതലും ഈ ബണ്ണ് അല്ലെങ്കിൽ ഈ ബ്രെഡ് കൊണ്ടുള്ള ഐറ്റംസാണ് നമ്മളെല്ലാവരും കഴിക്കുന്നത് അപ്പം അത് എന്ത് ചെയ്യാൻ കുറയ്ക്കുക അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവണ ഒരു ചെറിയൊരു സമൂസയോ അല്ലെങ്കിൽ ഒരു പഴംപൊരിയോ നമ്മൾ എപ്പോഴെങ്കിലും കഴിക്കുന്നുണ്ടായിരിക്കും ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് മൈദ കൊണ്ടാണ് അപ്പം അത് പ്രശ്നക്കാരനാണ് അതുപോലെ ഇത് പൊരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ഓയിൽ നമുക്കറിയത്തില്ല അപ്പം അതും പ്രശ്നക്കാരനാണ് അതുപോലെ ഈ അൽഫാം പോലെയുള്ള കാർബൺ നമുക്കറിയാം അത് നന്നായിട്ട് കരിച്ച് പൊരിച്ചു തരുന്നു അപ്പം അത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഈ കൊളസ്ട്രോളും ഷുഗറും അല്ല ക്യാൻസർ പോലുള്ള അസുഖങ്ങളാണ് ഇപ്പം കാർബൺ കൂടുതലായിട്ടുള്ള കരിച്ചതും പൊരിച്ചതും ഈവൻ നമ്മുടെ വീടുകളിൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് കഴിക്കുന്ന പല കാര്യങ്ങളിലും നമ്മൾ നല്ല ഉണങ്ങി ഡ്രൈഡ് ഫോമിലാണ് കഴിക്കുന്നത് അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ കുറയ്ക്കുക അപ്പം നോർമലി നിങ്ങളൊരു ചിക്കൻ കറി വെച്ച് കഴിച്ച് അതിൻ്റെ കൂടെ കുറച്ച് സാലഡും കൂടി എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല പക്ഷേ നിങ്ങളതൊരു അൽഫാം രൂപത്തിലെടുക്കുകയാണെങ്കിലോ അതിലുള്ളൊരു വാട്ടർ കണ്ടൻറ്റ് അതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പോവുക അപ്പം ആ ഒരു ചിക്കൻ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതാണ് ശ്രദ്ധിക്കേണ്ടത് അപ്പം അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ ഡയറ്റിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക അതുപോലെ തന്നെ വേണ്ടത് കൃത്യമായിട്ടുള്ള വ്യായാമമാണ് ഈ കോൺസ്റ്റിപ്പേഷനും വ്യായാമവും തമ്മിൽ ബന്ധമുണ്ട് കാരണം നമ്മുടെ വയറ്റിൽ ആമാശയത്തിലും കുടലിലൊക്കെ ഉള്ളൊരു മൂവ്മെൻ്റ് ഉണ്ട് ഒരു സ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ് ഇത് നടന്നാൽ മാത്രമേ ഈ ഫുഡ് ആമാശയത്തിൽ നിന്ന് കുടലിലെത്തുള്ളൂ കുടലിൽ നിന്ന് അവിടെ നിന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഡൈജഷൻ കഴിഞ്ഞിട്ട് എവിടേക്ക് പോവുള്ളൂ നമ്മുടെ റക്തം അല്ലെങ്കിൽ നമ്മുടെ മലാശയത്തിൽ എത്തുള്ളൂ അപ്പോൾ ഇതിനെ സഹായിക്കുന്ന ഈ ഒരു മൂവ്മെൻറ്റ് ഈസി ആണെങ്കിൽ നന്നായിട്ട് എക്സസൈസ് ചെയ്യണം ഓക്കെ അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം കൂടി ഫോളോ ചെയ്യണം പിന്നെ വെള്ളം കൂടി നിർബന്ധമാണ് നിങ്ങൾ ഒരു എട്ട് ഗ്ലാസ് വെള്ളം നിങ്ങൾ കുടിച്ചിരിക്കണം ചിലപ്പോൾ മഴക്കാലത്ത് നമുക്ക് വെള്ളം കൂടുതൽ കുടിക്കാൻ കുടിക്കാനൊരു സ്വെറ്റ് ചെയ്തൊരു ശീലം നമുക്ക് ഉണ്ടാവില്ല എന്നാലും നിങ്ങളൊരു നിങ്ങളുടെ ദാഹത്തിനനുസരിച്ചിട്ട് വെള്ളം കുടിക്കാനൊക്കെ ശ്രദ്ധിക്കാം അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അപ്പം കോൺസ്റ്റിപ്പേഷൻ കുറയും അതുപോലെ ആയുർവേദത്തിൽ ത്രിഫല എന്ന് പറഞ്ഞൊരു മെഡിസിൻ ഉണ്ട് തൃഫല എന്ന് പറയുന്നത് എല്ലാത്തിനും നല്ലതാണ് നമ്മുടെ കണ്ണിനായിക്കോട്ടെ മുടിക്ക് സ്കിന്നിന് ടോട്ടൽ ബോഡിക്ക് ഗട്ടിന് എല്ലാം നല്ലതാണ് ഈ ഒരു തൃഫല പൗഡർ കഴിക്കുന്നത് നമുക്ക് കോൺസെൻട്രേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ത്രിഫല നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി നോക്കുക അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്ക് വീണ്ടും കാണാം നന്ദി